രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊടുങ്ങല്ലൂർ block യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ശശീന്ദ്രൻ ചെറുളിൽ ദേശീയ പതാക ഉയർത്തി. രക്ഷാധികാരി ബാലകൃഷ്ണൻ കെ സി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച് സല്യൂട്ട് നൽകി. തുടർന്ന് നടന്ന യോഗത്തിൽ വിമുക്ത സൈനികനായ നോവലിസ്റ്റ് ടി കെ ഗംഗാധരനെ ആദരിച്ചു. മുതിർന്ന അംഗം വാറന്റ് ഓഫീസർ എം പി എസ് നായർ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, സുരേഷ്, ശാന്തകുമാരി, ജയപ്രകാശ്, ഷാലിവാഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
ശാന്തേച്ചിക്ക് ബുദ്ധിമുട്ടില്ലാതെയാണ് ശാന്തേച്ചി വന്നത്. വീട്ടിലെ ജോലികളുണ്ടാവും, അങ്ങനെ പല ജോലികളുണ്ടാവും സ്ത്രീകൾക്ക്. കുടുംബത്തിൽ വയസ്സായ ആൾക്കാരെ നോക്കേണ്ടിണ്ടാവും. അതെല്ലാം ശരി തന്നെ. പക്ഷെ എന്നാലും അവരെ എല്ലാ പരിപാടിയിലും നിങ്ങൾ സംഘടിപ്പിക്കാൻ, പങ്കെടുപ്പിക്കാൻ നോക്കണം. അതുകൊണ്ട് വിനീതമായ റിക്വസ്റ്റാണത്. ഇനി അടുത്ത ഏത് പ്രോഗ്രാം വരുമെങ്കിലും നമ്മൾ വീട്ടിലെ എല്ലാ സ്ത്രീകളെയും നിങ്ങൾ കൊണ്ടുവരണം.
പ്രത്യേക സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കുറേ വർഷങ്ങളായി പരിചയപ്പെട്ട ഗംഗാധരൻ സാർ കുറേ പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കും. കുറേ കാലങ്ങളായി അദ്ദേഹത്തെ വളരെ അടുത്തറിയാം. അദ്ദേഹത്തിന് ഇന്നിവിടെ നൽകിയ സ്വീകരണത്തിന്, നമ്മളിവിടെ വന്നതിനും നമ്മൾ കൊടുത്ത സ്വീകരണത്തിനും പ്രത്യേകിച്ച് നമ്മൾക്ക് നന്ദി പറയുന്നു. ഇവിടെ എത്തിയ എല്ലാ സ്ത്രീകൾക്കും, എനിക്ക് പറയാനുള്ളതൊക്കെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. കാരണം സ്ത്രീകൾ നിങ്ങൾ ഓരോരുത്തർ വരുമ്പോഴും നിങ്ങളുടെ ഭാര്യമാരെയും കൂടി കൊണ്ടുവരണം. ഇപ്പം ഇതിൽ പങ്കാളികളാണ്.